أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. തജ്വീദിൻ്റെ ഈ ഭാഗത്തിൽ Surah Al A'la ഓതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത്. ബിസ്മില്ലാഹി ല എന്നാണ് അവിടെ ഉച്ചരിക്കേണ്ടത്. ബിസ്മില്ലാഹി റഹ്മാനിർ റഹീം. റാ ഉച്ചരിക്കുമ്പോൾ ഇസ്തിലാഹിൻ്റെ രീതിയിൽ റാ പറയാതെ റാ എന്ന് ഉച്ചരിക്കുക. സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ. റാ എന്നുള്ള അക്ഷരവും ശ്രദ്ധിക്കുക. പിന്നെ അഅ്ല അത് ഒരുപാട് നീട്ടിയിട്ട് അഅ്ല എന്ന് ഓതരുത്, അഅ്ല അത്ര മതി. അല്ലദീ, അവിടെ നമ്മൾ അല്ലസി എന്ന് ഓതരുത്. ഖ അതുപോലെ ഖ, ഖലഖ രണ്ടും ഇസ്തിലാഹിൻ്റെ അക്ഷരമാണ്, ശ്രദ്ധിക്കുക. ഫസവ്വ അവിടെയും ഒരുപാട് നീട്ടരുത്. അല്ലദീ ഖലഖ ഫസവ്വ വല്ലദീ ഖദ്ദറ ഫഹദ. ഖ അതുപോലെ റ ഒരേ രീതിയിൽ ഖദ്ദറ എന്ന് പറയുന്നതിന് പകരം ഖദ്ദറ എന്ന രീതിയിൽ അത് പറയേണ്ടതാണ്. വല്ലദീ അവിടെ നമുക്കറിയാം അതിനുശേഷം അടുത്തത് ഹുറൂഫുൽ മദ്ദയ്ക്ക് ശേഷം അലിഫാണ് വരുന്നത്, മദ്ദുൽ മുൻഫസിലാണ്. അപ്പം നമുക്കവിടെ മൂന്ന് മുതൽ അഞ്ച് ഹർക്കത്ത് നീട്ടിയാണ് അവിടെ വായിക്കേണ്ടത്. വല്ലദീ അഖ്റജൽ മറാ. അഖ്റ ഖ് പെട്ടെന്ന് പറയണം, റ എന്നുള്ള അക്ഷരം ഇസ്തിലാഹിൻ്റെ രീതിയിൽ ഉച്ചരിക്കുക. ഫജഅലഹു ഗുസാഅൻ അഹ്വാ. ഗുസാഅൻ അവിടെ സ എന്നുള്ളത് അത് മദ്ദുൽ മുത്തസിലാണ്. നമുക്കറിയാം അവിടെ നാല് മുതൽ ആറ് ഹർക്കത്ത് നീട്ടിയാണ് ഓതേണ്ടത്. സനുഖ്രിഉക ഫലാ തൻസാ. ഖ് എന്നുള്ളത് നമുക്കറിയാം കൽക്കലൻ്റെ അക്ഷരമാണ്, തറപ്പിച്ച് പറയണം. സനുഖ് തൻ അവിടെ നൂനിനെ വ്യക്തമാക്കാതെ മറച്ച് മണിച്ചോതുക എന്നുള്ളതാണ്. ഫലാ തൻസ ഇല്ലാ മാ ശാ. അവിടെ ഷാ എന്നുള്ളത് മദ്ദുൽ മുത്തസിലാണ്, നമുക്കറിയാം അത് വലിയ മദ്ദാണ്. മാ ശാ അല്ലാഹ്, അവിടെ നിർത്താനുള്ളൊരു അടയാളമുണ്ട്, അതുകൊണ്ട് നമുക്കവിടെ നിർത്തിയിട്ട് ഓതാം. ഇന്നഹു, നൂനിന് ഷദ് അവിടെ നമുക്കറിയാം മണിച്ച് ഓതണം. യഅലമുൽ ജഹ്റ വമാ യഖ്ഫാ. ജഹ്റ പെട്ടെന്ന് പറയാം, റ ഇസ്തിലാന്റെ രീതിയിൽ പറയാം. യഖ്ഫ് അവിടെയും പെട്ടെന്നാണ് പറയേണ്ടത്. സുക്കൂനുള്ള അക്ഷരങ്ങളൊക്കെ കൽക്കലൻ്റെ അഞ്ചക്ഷരമില്ലാത്തതൊക്കെ നമുക്ക് പെട്ടെന്ന് തെറിപ്പിച്ചാണ് ഓതേണ്ടത്. വനുയസ്സിറുക ലിൽ യുസ്റാ, റ ശ്രദ്ധിക്കുക. ഫദക്കിർ ഇൻ നഫഅത്തി ദിക്റാ. ഇന്ന എന്നുള്ളിടത്ത് നമുക്കറിയാം നൂനിന് ശദ്ദാണ്, മണിച്ചോതണം, അതിലേക്ക് ലയിപ്പിച്ച് മണിച്ച് ഓതുക. റ അതും ശ്രദ്ധിക്കുക. സയദ്ദക്കറു മൻ യഖ്ഷ, അവിടെ ഇദ്ഗാമാണ്. മൻ എന്നുള്ളത് ഓതാതെ മയ്യ, അവിടെ യാ എന്നുള്ള അക്ഷരത്തെയാണ് അവിടെ മണിക്കേണ്ടത്. വയതജന്നബുഹൽ അഷ്ഖാ, ജന്ന അവിടെ നൂനിന് ഷദ് മണിച്ചോതുക. അല്ലദീ യസ്ലൻ നാറൽ കുബ്റാ, നൂനിന് ഷദ് മണിച്ചോതുക. ബ സുക്കൂൻ വരുമ്പോൾ തറപ്പിച്ചോതണം, കൽക്കലയുടെ അക്ഷരമാണ്. ثم لا يموت فيها ولا يحيا. ഹ സുക്കൂനാണ്, പെട്ടെന്ന് ഓതുക. ഖദ് അഫ്ലഹ മൻ തസക്കാ, ഖദ് തറപ്പിച്ചോതുക, മൻ വ്യക്തമാക്കാതെ മറച്ച് മണിച്ചോതുക. വദക്കറ സ്മ റബ്ബിഹി ഫസ്വല്ല. റാ രണ്ടെണ്ണം വരുന്നുണ്ട്, സ്വാ വരുന്നുണ്ട്, ഇതൊക്കെ ഒരേ രീതിയിൽ നമ്മൾ ഉച്ചരിക്കണം. സുക്കൂനുള്ള സീന് പെട്ടെന്ന് പറയാം. ബൽ തുഅ്സിറൂനൽ ഹയാത്തദ്ദുന്യാ, അവിടെയും സുക്കൂനുള്ള അക്ഷരങ്ങൾ പെട്ടെന്ന് പറയാം. വൽ ആഖിറതു ഖൈറുൻ വ അബ്ഖാ, ഖൈറുൻ വ, അവിടെ വാവിലേക്ക് ലയിപ്പിച്ച് ഇരട്ടിച്ച്, വാവിനെ ഇരട്ടിച്ച് ആണ് മണിച്ചാണ് ഓതേണ്ടത്. വ അബ്, ബ് എന്നുള്ളത് തറപ്പിച്ച് ഓതുക. ഖൈറുൻ വ അബ്ഖാ, ഖ ഇസ്തിലാൻ്റെ രീതിയിൽ ഓതുക. ഇന്ന ഹാദാ, നൂനിനെ ഷദ് മണിച്ചോതുക. ലഫിസ്സുഹുഫിൽ ഊലാ, സുഹുഫി ഇബ്രാഹീമ വമൂസ. ഇബ് തറപ്പിച്ച് ഓതുക, റോ ഇസ്തീലാന്റെ രീതിയിൽ ഓതുക.